Subhash Chandran ആയി Sreenath ഭാസിയാണ് ഗുണ കേവ്സിലെ കൊക്കയിലേക്ക് വീണത്. I think the biggest challenge in this movie must have been you, no? You have something to say? I'm right, no? Yeah, what's your question? First you say, say something nice and then. Say something nice, yeah.
Um, thank you. <laughs> No, really, uh, ശരിക്കും um, thank you, Kamal sir, uh, for coming here and blessing all of us. Um, uh, this film is a, uh, എന്താ പറയുക, ഒരു മിറക്കിളാണ്. അപ്പോൾ basically, like how you said, it must have been a pain, അല്ലേ, to have me. <laughs> But <laughs> But uh, I had all of them around me to, you know, basically show me the ropes, uh, literally.
I have no doubt.
So um, thank you. Um, and yeah, God bless you all. Thank you.
No, but honestly, uh, I think uh, the casting of this film, അത് നിങ്ങൾ ഓരോ ക്യാരക്ടേഴ്സും you've done such a spectacular job. ഈ പതിനൊന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ആയിട്ട് എത്തിയതിൽ Subhash was written for you. You did your absolute best, and ആ പ്രേക്ഷകർ ഇതിന് ഇത്രയും വലിയ അംഗീകാരം നൽകിയതും അതുകൊണ്ടാണ്. ഡസന്റ് മാറ്റർ പേഴ്സണൽ ലൈഫിൽ you do you man, do you. ഇല്ല. <laughs> Okay, take it. You know, I, I, I was asked, I was speaking to Sreerag, I don't know whether I should say this. So I was like, അതുകൊണ്ടാണോ ഭാസിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടത്? ഇത്രയും പേരിൽ anybody could have gone in, they dropped you because to reduce the challenge.
No, nothing like that. I guess it's because I went inside, Soubin came to save. So, you know, uh, that doubtful if someone else went. No, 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 nothing like that. I was just available. <laughs> It's a God's blessing that we all get to make these films. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എനിക്ക് അങ്ങനെ ഒരിക്കലും ആഹ്, ഈ പറഞ്ഞ പോലെ it doesn't really matter. ശരിക്കും ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് ആണ് ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റിയതും ഒരുമിച്ച് ഇതുപോലൊരു പടം ഉണ്ടാക്കാൻ പറ്റിയതും, ബിയോണ്ട് എവറിത്തിങ്. സോ ബാക്കിയുള്ള ഹ്യൂമൻ സെമാൻറ്റിക്സ് അല്ലേ? Okay, thank you. God bless you. Thank you.
ചേട്ടനായി ഈ സിനിമയിലെത്തി സിജു ഡേവിഡ് എന്ന കഥാപാത്രം. I think it's a very beautiful moment. മകനെ കമൽ, അവൻ തിരിഞ്ഞു നിൽക്കുന്നു. കമൽ മോളെ, yeah. Give him a loud round of applause. ഞാനിത് പറഞ്ഞിട്ട് ഞാൻ തന്നെ പിടിക്കാം, അത് പിടിച്ചോളൂ.
Thank you.
കാണുമ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിപ്പോൾ ഒരു വർഷം നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി പടം ഇറങ്ങി അതിൻ്റെ സെയിം ഡേറ്റ് തന്നെ അതിന് മുമ്പും ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കുറേ കാര്യങ്ങളാൽ അത് നീണ്ടു നീണ്ടുപോയി. എല്ലാവരും അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നത്. പിന്നെ വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ നമ്മൾ ഇവിടെ വരെ എത്തിച്ചത്. ഇവിടെ എല്ലാ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ കുറേ എന്താ പറയുക, സന്തോഷങ്ങളും സങ്കടങ്ങളും ന- നിറച്ചു തന്ന ഒരു മൂവിയും കൂടിയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നല്ലതും ചീത്തവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് എന്നാലും അതിൻ്റെ മേളിൽ എപ്പോഴും നന്മയുണ്ടാവും തോന്നിയതുകൊണ്ട് മാത്രം ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോഴും നമ്മളെ കേരളത്തിലെ ഏറ്റവും നല്ല ചിത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാത്തിൻ്റെ മേളിലും ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. പിന്നെ വാപ്പ ബാബു ഷാഹിർ, ഡാഡി, മമ്മി, വൈഫ് ജാമ്യ, സോയി, ഒറാൻ എല്ലാവരും ആ സമയത്ത് എൻ്റെ കൂടെ നല്ല ഒരു എന്താ പറയുക പ്രാർത്ഥനയോട് കൂടുന്നത് മാത്രം ഈ പടം എൻ്റെ ഏഹ്, എന്താ പറയുക സുഹൃത്തുക്കളുടെ ഫാമിലി എല്ലാവരും കൂടി നല്ല രീതിയിൽ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയത്. എല്ലാവർക്കും thank you, thank you so much.
I think ഈ സിനിമയുടെ ഒരു പൾസ് പ്രേക്ഷകരുടെ അടുത്ത് എത്തിക്കാൻ സുഷീന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ പാട്ടുകളും സഹായിച്ചു. You are one of the faces of the movie Manjummel Boys. എന്ത് തോന്നുന്നു when you are celebrating you know the biggest blockbuster Malayalam film of all time?
Feeling so good, happy to be here. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഈ പരിപാടി നടത്തിയ Soubin ഇരിക്കട്ടെ. അപ്പം ആ, എനിക്ക് പ്രൊമോഷനുള്ളൊരു അവാർഡും കൂടെ തരണം, കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ. അപ്പം thank you Kamal sir, so happy to be here. Thank you Chithu. ഓ, ചിതുവിന് നന്ദി പറഞ്ഞില്ലെങ്കിൽ പിന്നെ വെറുതെ പ്രശ്നമാണ്.
ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഇത് വേണ്ടുണ്ട്. സോ റഷ്യയിൽ there was an international film festival. അതിന്റെ ബെസ്റ്റ് മ്യൂസിക് കിട്ടിയത് മഞ്ഞുമ്മൽ ബോയ്സിനാണ്. ചിദംബരം പോയി അത് ഏറ്റുവാങ്ങിയിരുന്നു. കമൽ സാർ അത് സുഷീൻ ഇവിടെ നൽകുന്നു. What was the name of the film festival, Sachi? Kino Kino Bravo film ഫെസ്റ്റിവലിലെ Abhilash John എന്ന ക്യാരക്ടറാണ് ചന്തു അഭിനയിച്ചത്. Definitely Chandu, congratulations, thank you so much. വളരെ ട്രിക്കി ആയിട്ടുള്ള കാസ്റ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞൊരു കാരണം. അപ്പൊ ചന്തു എന്ത് പറഞ്ഞില്ലേലും മറ്റേ മെയിൻ സാധനം പറയേണ്ടി വരും അല്ലേ? ഒന്നുകൂടെ പറയിച്ചിട്ട് വേണമെങ്കിൽ നിർത്താം. പക്ഷെ അത് മാത്രമല്ല, രണ്ടു വാക്ക് പറഞ്ഞോ, കുഴപ്പമില്ല. എന്നാ അത് മാത്രം പറഞ്ഞാൽ മതി. പറയണ്ടേ? Last time, one year celebration.
ഏ, സം- സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. അതാ. ഇല്ല, എഴുതിക്കൊണ്ട് വന്നിട്ടില്ല ഞാൻ. ഇല്ല ഇല്ല, സത്യം എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. ഇല്ല.
ഇല്ല, ആ, അപ്പൊ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ എവിടെ മൈക്ക് കിട്ടിയാലും അപ്പൊ ആദ്യം ചെയ്യുന്നത് ലൂസ് അടിക്കടാ എന്ന് പറയില്ല. ഇവിടെയും അത് പറഞ്ഞുകൊണ്ട് ഈ ഇതോടുകൂടി ഈ ലൂസ് അടിക്കൊരു അവസാനം ഞാൻ, ആ, അതെ, ഇതോടുകൂടി ഇത് അവസാനത്തെ ലൂസ് അടിയാണ് എന്താ അത് പറഞ്ഞിട്ടാ. ഇല്ല, എല്ലാരും കൈയടിക്കണേ, ഇത് അവസാനത്തെ ലൂസ് അടിയാ, അതുകൊണ്ടാ. ഡാ, ലൂസ് അടിക്കടാ.
അതോടെ ലൂസടി സമാപ്തി. Thank you so much, Chandu Salim Kumar. Does every time. Thank you so much, Shri Ajayan Chalissery. Three sixty five ഡേയ്സിന് ശേഷം one year success celebration Manjummel Boys ചെയ്യുമ്പം ഇതിന്റെ പിന്നിൽ പ്രീ പ്രൊഡക്ഷൻ തൊട്ട് probably you know post full time you are part of it. How do you feel today?
വളരെ സന്തോഷം. കുറെ കാലമായിട്ട് സിനിമയിലുണ്ടെങ്കിൽ പോലും ജീവിതത്തിലെ ആ, മാറ്റിമറിച്ച ഒരു സിനിമ എന്ന് പറയാം. വളരെ സന്തോഷം. എല്ലാ ആ, ഒരു ആർട്ട് ഡയറക്ടർക്ക് ശരിക്ക് അവർക്ക് ചെയ്യുന്ന ഒരു വർക്കാണ് ശരിക്കും ഇത്. ആ, കുറെ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ ജീവിതത്തിൽ. ആ എനിക്കങ്ങനെ തോന്നി. ഇപ്പൊ ഇന്നലെ ഇറങ്ങിയ ഒരു മേക്കിംഗ് വീഡിയോ കൂടി ആ വന്നപ്പോൾ ശരിക്കും അതെനിക്കുള്ള ഒരു മൊമെന്റ് മാതിരി, അവാർഡുകൾക്ക് അപ്പുറത്തുള്ള ഒരു സാധനമാണ്. ആ, പിന്നെ അത്രയും ആളുകൾ നമ്മളത് നമ്മുടെ വർക്കിനെ തിരിച്ചറിയുന്നുണ്ട്. അത് വളരെ സന്തോഷം. ഇനിയും മലയാളത്തിൽ ഇങ്ങനെ ആർട്ട് ഡയറക്ടറുടെ വർക്കുകളൊക്കെ തിരിച്ചറി അ- അറിയാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. അതിലത്തെ ഒരു പാർട്ടാണ് ഞാനും. എന്തായാലും വളരെ സന്തോഷം. ആ, ചിദംബരം, Soubin, എൻ്റെ പ്രിയപ്പെട്ട ആള് ഷൈജുക്ക, സുഷി, ഞങ്ങളങ്ങനെ എനിക്ക് പറയാൻ അറിയില്ല. എന്തായാലും വലിയൊരു ഇതിലേക്ക് ഒപ്പം ഞാൻ നിന്നതിന് വളരെ സന്തോഷം. Thank you.
Casting director കൂടിയാണ് നമ്മളുടെ ചിത്രത്തിൽ. അപ്പൊ ഇത് കാസ്റ്റിംഗ് ഡയറക്ഷന് വേണ്ടി സംസാരിക്കണം. ഇല്ല, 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 ഇല്ല. ഗണപതി സംസാരിക്കാതെ പറ്റില്ല അല്ലേ? അങ്ങനെ പോരുന്നത്. ഇത് ഏതിന്റെ ആക്ടിംഗ് ആണോ കാസ്റ്റിംഗ് ആണോ?
ഇത് ആക്ടിങ്. രണ്ടെണ്ണം കിട്ടി, വളരെ സന്തോഷം. Thank you Kamal sir. Manjummel എന്ന ജേണി ആക്ച്വലി ഒരു പ്രീ പ്രൊഡക്ഷൻ തുടങ്ങി റിലീസ് വരെ എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തെ ഒരു ജേണി ആയിരുന്നു നമ്മുടെ റിലീസ് വരെ, മൂന്ന് അല്ലേ? അപ്പം സോ സ്പെഷ്യൽ. ഇതിൻ്റെ അകത്തും പുറത്തും എല്ലാ എല്ലായിടത്തും പ്രവർത്തി പ്രവർത്തിച്ച എല്ലാ ആൾക്കാർക്കും വളരെ നന്ദി. നിങ്ങളുടെ പാഷനും ലവുമാണ് ഈ സിനിമ ഉണ്ടാക്കിയത്. It's very personal. Thank you, thank you.
John Kamal sir.
There's a certificate also. Balu, രണ്ട് വാക്കോ?
ഇതെല്ലാം കൂടെ പിടിച്ചിട്ട് പറയാൻ പണിയാ. Thank you. ഇത് ശരിക്കും ഏ? നിന്നെ ആര് വിളിച്ചു? ഓക്കെ. ആക്ച്വലി ഈ ഒരു ദിവസം, ആ, ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ച ദിവസം തുടങ്ങി നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന, ശരിക്കും ആ, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചൊരു ദിവസമായിരുന്നു. ആ, അത് ആ, എന്താ അത് ശരിക്കും സാക്ഷാത്കരിച്ചു. Thank you so much Chithu, Soubi. ഇങ്ങനത്തെ ഒരു സിനിമ നിങ്ങൾ ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ മലയാള സിനിമയ്ക്ക് തന്നതിൽ, ആസ് എ ആക്ടർ ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ളൊരു അവസരം കൂടി കിട്ടിയതിൽ thank you so much. ഇങ്ങനെ ഒരുപാട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ, കലക്കാൻ പറ്റട്ടെ. Thank you.
Script വായിക്കാതെ വൺ ഇയർ സക്സസ് പാർട്ടി വരെ എത്തി നിൽക്കുന്ന അഭിരാം. ഇതൊക്കെയാണ് എന്താ പറയാ സെലക്ഷൻ എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ട് അഭിരാമിനാണോ തരുന്നത്? അതാണ് അതാണ് ഈ ഒരു രാശി നല്ലതാണെന്നൊക്കെ പറയില്ലേ.
സ്ക്രിപ്റ്റ് വായിക്കാത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നുന്നു. ഏഹ്, ഏഹ്, കമൽ സാർ, thank you. സാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പ്ലസ് ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ സുഹൃത്തുക്കൾ, ആഹ്, സൗബിൻ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അതിൽ. കാരണം ഒരു ഏഴ് വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു, പറവ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ആഹ് അതുപോലെ ഒരു ചെറിയൊരു കഥാപാത്രം അതിനകത്ത് ആഹ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് കഴിഞ്ഞപ്പോൾ സൗബിൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നിനക്ക് മലയാള സിനിമയിൽ മറ്റൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നു. ആ പ്രവചനം അക്ഷരം പ്രതിഫലിച്ചു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സുഡാനി ഫ്രം നൈജീരിയയിലേക്ക് അഭിനയിക്കാനായിട്ട് ആ, സമീർ ഭായി എന്നെ വിളിക്കുന്നത്. ആ, അത് ഒരു വലിയൊരു ബ്രേക്കായിരുന്നു എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ആ, തൊഴിൽ മേഖലയിൽ എന്ന് പറയാം. ഞാൻ സൗബിൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് എനിക്കൊരു തൊഴിലവസരം തരാമോന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് മറ്റൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു ചിദംബരത്തിന്റെ ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയും ആ, ആ, മറ്റൊരു നാഴികക്കല്ലായി ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് എത്തുമ്പോഴേക്കും അവർ രണ്ടുപേരുടെയും, സൗബിൻ്റെയും ചിദംബരത്തിൻ്റെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതേപോലെ എൻ്റെ ആദ്യത്തെ സിനിമയായ ചന്ദ്രേട്ടൻ എവിടെയായാലും ക്യാമറ ചലിപ്പിച്ച ഷൈജു ഖാലിദ് തന്നെയാണ് ഇതിൻ്റെ ക്യാമറയെ ചലിപ്പിച്ചത്. ആ എല്ലാം കൊണ്ടും മഞ്ഞുമ്മൽ ഒരു എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഒരു സർക്കിൾ കംപ്ലീറ്റ് ആയ പോലത്തെ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഈ ഏഹ്, ഒരു വർഷത്തെ ആഘോഷത്തിൽ ഇവിടെ പങ്കെടുത്ത മഞ്ഞുമ്മലിലെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സഹോദരി സഹോദരന്മാർക്കും thank you all.
നാട്ടിലെ എല്ലാ എല്ലാവരും നമ്മുടെ ഈ പടം ഒരു സംഭവമാക്കി. അപ്പോൾ എല്ലാവർക്കും thank you. All over India എല്ലാവർക്കും thank you. അപ്പോൾ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് എനിക്ക് ഈ പടത്തിലൂടെ ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ ആ, Achievement. I feel I met a lot of new friends. So thank you, thank you so much.
Vishnu definitely certificate കൂടെ വാങ്ങിച്ച ശേഷം give him a loud round of applause, guys.
Thank you. ഇങ്ങനൊരു ചരിത്രത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ട്രസ്റ്റ് ചെയ്ത് കൂടെ നിർത്തി ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന ചിതുവിനും സൗബിക്കും പിന്നെ നമ്മളെ ഗണപതിക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.
Manjummel Boys എന്ന് പറഞ്ഞ ഈ സിനിമ രചന മുതൽ സംവിധാനം വരെ, അതിന്റെ തുടക്കം മുതൽ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന നിലയിൽ നിങ്ങൾ എല്ലാവരെയും ഇത്രയും വർഷം ഒരുമിച്ച് കൊണ്ടുപോകി ഇപ്പോൾ ഇതാ അതിന്റെ വൺ ഇയർ സെലിബ്രേഷൻ നീണ്ടു നിൽക്കുന്നു. Let's give it up for the director of Manjummel Boys, Chidambaram. Congratulations. This is your moment. This was your dream. It was one hell of a dream. The highest grossing film in Malayalam cinema, the benchmark which makes this amazing for you.
Thank you. First of all, thank you, Kamal sir. Thank you, Rajni. And thank thanks everyone for being here. എല്ലാവരും പറഞ്ഞ പോലെ സിനിമ ഒരു നീണ്ട ഒരു യാത്രയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ എഴുത്തു തുടങ്ങി, ഇരുപത്തി മൂന്നിൽ ഷൂട്ട് തുടങ്ങി, ഇരുപത്തിനാലിൽ റിലീസ് ചെയ്തു, ഇതാ ഇരുപത്തഞ്ചിന് ട്രോഫി കൊടുക്കുന്നു. സോ ഇതില് ഫസ്റ്റ് എനിക്ക് നന്ദി പറയാനുള്ളത് പ്രേക്ഷകരാണ്, പ്രേക്ഷകരോടാണ്. സോ ഇത്രയും ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ കഥ ഭയങ്കര സാധാരണ രീതിയിൽ ഞാൻ അവർ അനുഭവിച്ചത് അത് ഒട്ടും ചോരാതെ സ്ക്രിപ്റ്റ് സ്ക്രീനിൽ കാണിക്കാൻ ശ്രമിച്ചു. അത്രേ ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളൂ. ആഹ് അപ്പം ആ സിനിമ അവരുടെ ബന്ധം, അവരുടെ സുഹൃത്ത് ബന്ധം ഏറ്റെടുത്ത് അത് വിജയമായ പ്രേക്ഷകർക്ക് ആദ്യം നന്ദി. Then second, my producer. ഒരു ഭ്രാന്തനായ പ്രൊഡ്യൂസറെ കിട്ടിയതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. അല്ലെങ്കിൽ ഇതുണ്ടാക്കാൻ പറ്റില്ല. Because ഞാൻ സൗബിക്ക ആ സീൻ അത് കുറച്ച് ചിലവാകും, അത് വേണോ എന്ന് ചോദിക്കുമ്പം അത് എന്തായാലും അത് വേണം എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണ്. ഒന്നും കുറയ്ക്കാൻ പറഞ്ഞിട്ടില്ല, എല്ലാം കൂട്ടാനേ പറഞ്ഞിട്ടുള്ളൂ. So thank you for that, Soubin, Shone and Babu, Babu Shahir. And it's like family only. Jamia is a good friend and Bhasi and everyone is family, Sushin. So എനിക്ക് ഇതിൽ ഏറ്റവും പ്രൗഡായിട്ടുള്ളത്, I made this movie with my friends and family, and all the boys who have acted as Manjummel Boys in the film. Thank you for bearing me and thank you for standing with me. And Sushin, my cinematographer and editor, every department. Sorry if I miss anyone. And the production design and എല്ലാവർക്കും നന്ദി പറയേണ്ട ആവശ്യമുണ്ടെന്ന് അറിയില്ല, because I know they will deliver and they have delivered, and thank you.
Well, thank you.